ആര് വന്നാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അങ്ങോട്ട് പോയാൽ മതി, അത്രേ ഉള്ളൂ. എല്ലാ ആളുകളും ചിന്തിക്കണത് അത് തന്നെയാണ്. നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചാൽ ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടം, അതാണ് എല്ലാവരും വിചാരിക്കുന്നത്.
ആവശ്യമില്ലാണ്ട് കുറേ ഫണ്ടുകൾ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാച്ചു, പിന്നെ ഫ്യൂവലിൻ്റെ ടാക്സ് കൂട്ടുന്ന പരിപാടി അത്രയും ശരിക്കും കൂട്ടേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ മാത്രം എന്താ പറഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റേജ് സംതിങ് എങ്ങാണ്ടുമാണ് ഫ്യൂവലിൻ്റെ ടാക്സ് എങ്ങാണ്ടും വരുന്നത്.
ആകാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ പൊസിഷൻ അതാണ്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടും ഞങ്ങളെപ്പോലും.
അല്ല, നിലവിലെ ഭരണ സമിതിയും Narendra modi ചെയ്യുന്ന കാര്യങ്ങളും മൊത്തത്തിൽ വിലയിരുത്തണമെങ്കിൽ ആകാൻ ചാൻസ് ഉണ്ട്.
ഇന്ന് ഇന്ത്യ ഭരിക്കാൻ ഏറ്റവും യോഗ്യൻ narendra modi ആണോ അല്ലയോ എന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം. വരൂ, ജനാഭിപ്രായങ്ങളിലേക്ക്.
ആളെന്നെ ആവാനാ ചാൻസ് കൂടുതൽ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ഭൂരിഭാ ഇപ്പം രണ്ട് വർഷമായിട്ട് അവർ തന്നെയല്ലേ, പത്ത് വർഷമായിട്ട് പിന്നെ അവർ തന്നെ ആവാനാ ചാൻസ് കൂടുതൽ.
അത് നമുക്കൊന്നും പറയാൻ പറ്റൂല.
ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായത്തിലാവൂല.
ആവില്ല. എന്തുകൊണ്ടാണ്?
അതെന്താണ് ഇപ്പം നിതീഷ് കുമാറിൻ്റെ പ്രശ്നം നിൽക്കുന്നതിന് അവൻ കാലമുണ്ട്. അവൻ ആ പ്രശ്നം ജയിക്കുകയില്ല. ആൾക്കാർ ബുദ്ധിയും ബോധമുള്ളവർ പുള്ളി വോട്ട് ചെയ്യില്ല, പുള്ളിയുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യില്ല.
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ആരാകണം എന്നാണ് താല്പര്യം?
അതിപ്പോൾ പറയാൻ പറ്റൂല. ചിലപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആൾക്കാരായിരിക്കും, അവർ സഖ്യകക്ഷിയെല്ലാം അവിടെ വന്ന് വെച്ചിട്ടായിരിക്കും. പുള്ളിക്കാരൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നമ്മുടെ ആ മെഷീനൊക്കെ ഒന്ന് മാറ്റിയാൽ ഗുണം കിട്ടും. കുത്തുന്ന മെഷീൻ അതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത സഖ്യം.
ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ്? ആര് വന്നാലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അങ്ങോട്ട് പോയാൽ മതി, അത്രേ ഉള്ളൂ. എല്ലാ ആളുകളും ചിന്തിക്കണത് അത് തന്നെയാണ്. നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചാൽ ജനങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടം, അതാണ് എല്ലാവരും വിചാരിക്കുന്നത്. വേറെ ഒന്നുമില്ല, അതെനിക്ക് പറയാനുള്ളൂ. ആര് ഭരിച്ചാലും.
ഇപ്പോഴത്തെ ഭരണം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇപ്പം എന്താ നടക്കണത്, രാജ്യം നടക്കണത്, നടക്കാൻ പറ്റിയ കാര്യങ്ങളാണ് നടക്കണത്. മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത് ലോകത്ത്, ഈ രാജ്യത്ത്. അപ്പോൾ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. ഇപ്പോൾ നടന്നാൽ നല്ല കാര്യം എന്ന് പറയുള്ളൂ.
എൻ്റെ ആഗ്രഹം രാഹുൽ ഗാന്ധി ആവണമെന്നാണ്. രാഹുൽ ഗാന്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജനാധിപത്യ ഭരണം പറ്റുമെന്നുള്ളൊരു കണ്ടീഷനിലാണ്. എന്താ വെച്ചാൽ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് യാത്രകളും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം രാഹുൽ ഗാന്ധി വരണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണോന്നാണ്.
അത് എന്തുകൊണ്ടാണ്?
മതേതരത്വം നിലനിൽക്കണം, രാജ്യത്ത് സമാധാനം ഉണ്ടാകണം, ശാന്തി ഉണ്ടാകണം, ജനങ്ങൾ ഐക്യത്തോടെ നിൽക്കണം. അതാണ് എൻ്റെ ആഗ്രഹം.
വർഗീയതയൊക്കെ മാറ്റി വെക്കണമെങ്കിൽ അതല്ലേ മോളെ നല്ലത്. ഇപ്പോൾ narendra modi തന്നെ നല്ലത്.
അദ്ദേഹമാണ് നല്ലത്.
വർഗീയതൊക്കെ മാറ്റി വെച്ചാൽ എല്ലാത്ത കാലം വരെ.
അടുത്ത പ്രധാനമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉപകാരമുള്ളൊരു സർക്കാർ ഗവൺമെൻറ് ഇവിടെ വരണമെന്നുള്ളതാണ്.
narendramodi ആയിരിക്കും.
പക്ഷെ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വിലക്കയറ്റവും പണിയില്ലായ്മ, ദാരിദ്ര്യം. അപ്പം ഇനിയുള്ളൊരു സർക്കാർ വരണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സർക്കാർ ഇവിടെ വരണം. അത് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ആര് വരണമെന്നുള്ളത്. ആ സർക്കാർ ഇവിടെ വരും, ജനങ്ങൾ മെച്ചപ്പെടും എന്നുള്ള വിശ്വാസമാണ്.
തീർച്ചയായിട്ടും ആകാൻ ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ട് അങ്ങനെ തോന്നാൻ?
അല്ല, നിലവിലെ ഭരണ സമിതിയും narendra modi ചെയ്യുന്ന കാര്യങ്ങളും മൊത്തത്തിൽ വിലയിരുത്തണമെങ്കിൽ ആകാൻ ചാൻസ് ഉണ്ട്. narendramodi തന്നെ വീണ്ടും ആകാൻ ചാൻസ് ഉണ്ട്.
രാഹുൽ ഗാന്ധി വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോൾ നിലവിൽ സാഹചര്യങ്ങളെല്ലാം എതിരായിട്ടാണല്ലോ പോകുന്നത്. പക്ഷേ ഭാവിയിലേക്ക് രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാകണം എന്നുള്ള ആഗ്രഹമാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്. അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളും പിന്നെ മതനിരപേക്ഷതയും മറ്റുമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ഓടി നടക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധി വരണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പിന്നെ എന്ന് കരുതി നമ്മുടെ പ്രധാനമന്ത്രി നല്ലതൊന്നും ചെയ്യില്ല എന്നല്ല, അദ്ദേഹം വളരെ നല്ല പ്രധാനമന്ത്രി എന്നുള്ള നിലക്ക് പുള്ളി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ട് രാഹുൽ ഗാന്ധി ഒരു പ്രാവശ്യമെങ്കിലും പ്രധാനമന്ത്രി സ്ഥാനത്ത് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Then okay.
മിക്കവാറും മിക്കവാറുമായിരിക്കും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അങ്ങനെയാണല്ലോ കിടപ്പ് വശം. അവരല്ലേ ഈ വോട്ടിംഗ് മെഷീനിലൊക്കെ കള്ളത്തരം ചെയ്തിരിക്കണത്. പിന്നെ ജയിച്ചിരിക്കുമല്ലോ. പിന്നെ പ്രതിപക്ഷമൊന്നുമില്ലല്ലോ.
കള്ളത്തരം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണോ ജയിക്കുന്നത്?
പ്രതിപക്ഷമില്ല, ജനാധിപത്യമില്ല. അവർ കസ്റ്റഡിയിലാണല്ലോ. അപ്പോൾ അവർ തന്നെ ജയിക്കുള്ളൂ. അവർ തന്നെ ജയിക്കട്ടെ, അതാണ് എൻ്റെ ആശീർവാദം.
ആകാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ പൊസിഷൻ അതാണ്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടും ഞങ്ങളെപ്പോലുള്ളവർ.
ആ, എന്തുകൊണ്ടാണ്?
ഇവിടെ ഹിന്ദുത്വ ഹിന്ദുസ്ത ഹിന്ദുത്വ രാജ്യം ഉണ്ടാക്കണമെന്ന് പറയുന്ന ആർ എസ് എസ്കാരും ബി ജെ പിക്കാരുമാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസ്കാരല്ല. പക്ഷെ അവിടെ ഒതുങ്ങി നിൽക്കുന്ന കുറേ ആർ എസ് എസ്കാർ അവർ ഭരണത്തിൻ്റെ സ്വാധീനം വെച്ചിട്ട് ഇപ്പോഴേ അവർ കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് narendra modi അല്ല, ഒരു ജനാധിപത്യ രാജ്യം ഭരിക്കുന്നവരായിരിക്കണം ഇന്ത്യയിൽ. അതാണ് അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനാധിപത്യ രാജ്യം ഭരിക്കുന്നവരായിരിക്കണം. അല്ലാണ്ട് ഏകാധിപത്യ അതിൽ നല്ലൊരു പണ്ടത്തെ ബ്രിട്ടീഷുകാരായ പോരായിരുന്നു. ഇപ്പോഴത്തെ ഈ പറഞ്ഞ നോക്കണേ, ഇപ്പം എല്ലാം കണക്കല്ലേ. കേരളം ഭരിക്കുന്നവരും കേന്ദ്രം ഭരിക്കുന്നവരെല്ലാം രണ്ടും ഈ അവസാനാലും പന്നി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
Narendra modi വന്നു കഴിഞ്ഞാൽ, ഈ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ മൂന്നാം വരവ് വന്നു കഴിഞ്ഞാൽ ന്യൂനപക്ഷങ്ങൾക്ക് ഉള്ള നല്ല കാര്യം ചെയ്താൽ മതി. ഇവരെ ആകെ വർഗീയത മാത്രം മാറ്റിയാൽ മതി. ഭരണം നല്ല ഭരണമാണ്. വർഗീയത നിലപാട് മാറ്റിയാൽ രാജ്യത്തിന്റെ പോക്ക് നല്ല പോക്കാണ് അവർ പോണത്.
Narendra modi തന്നെ ആവാനാണ് ചാൻസ്. നമ്മുടെ കോൺഗ്രസ് ആണെങ്കിലും തന്നെയാണെങ്കിൽ അവരുടെ ഇടയിൽ ഭയങ്കര പ്രശ്നങ്ങളും. ഭരണം കാഴ്ചവെക്കാൻ ഞാൻ പറയുന്നത് വെച്ചാൽ കോൺഗ്രസ് ഭരണമാണ് നല്ലതെന്ന് പറയുള്ളൂ. ഇത്ര പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ രണ്ട് പ്രാവശ്യമായിട്ട് മോദി സർക്കാർ വന്നിട്ട് പ്രശ്നങ്ങളും വർഗീയതയാണ് കൂടുതൽ ഇന്ത്യയിൽ വന്നത്. അതിനോട് ഞാൻ എതിർക്കണേണ്. മോദി വരണ്ടെന്നുള്ളൊരു താല്പര്യക്കാരനാണ് ഞാൻ. ഞാനൊരു യുവാക്ക ഞാൻ പറയുന്നത് മോദി വേണ്ടെന്നേ പറയുള്ളൂ. വേറെ ആര് ഭരിച്ചാലും മോദി ഭരിക്കണ്ട. നമുക്ക് യുവാക്കളുടെ ഇടയിൽ നമുക്ക് അത് തന്നെയാണ് തോന്നുന്നത്.
എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ആയിരിക്കാൻ ചാൻസ് കുറവായിരിക്കും.
കുറവാണ്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലാണ്ട് കുറേ ഫണ്ടുകൾ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാച്ചു, പിന്നെ ഫ്യൂവലിൻ്റെ ടാക്സ് കൂട്ടുന്ന പരിപാടി, അത്രയും ശരിക്കും കൂട്ടേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ മാത്രം എന്താ പറഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റേജ് സംതിങ് എങ്ങാണ്ടുമാണ് ഫ്യൂവലിൻ്റെ ടാക്സ് എങ്ങാണ്ടും വരുന്നത്. അത് ഭയങ്കര ശോകമാണ്, ടാക്സ് മാത്രം വരുന്നത്. അത് ഇത്തിരി കുറച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ പിന്നെയും കുറയ്ക്കും, പിന്നെയും കൂട്ടും, ഇത് തന്നെയല്ലേ കണ്ടിന്യൂ ചെയ്യുന്നത് ലൂപ്പ്. അതുകൊണ്ട് ഞങ്ങൾ പിള്ളേരാഗ്രഹിക്കുന്ന വരാൻ ചാൻസ് ഇല്ലെന്നാണ്.
ആം, ആവരുത് എന്നാണ് എൻ്റെ ഒരു ഇത്.
അതെന്തുകൊണ്ടാണ് ആവരുതെന്ന്?
Because of the strategies going on through the India, because we want more, എന്താ പറയുക, ആ സംഭവം ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അറിയാലോ, ഇന്ത്യയിൽ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കണത്. അതുകൊണ്ട് നമുക്ക് ഒരു മാറ്റം വേണം, നമ്മുടെ രാജ്യത്തിനൊരു മാറ്റം വേണം. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ് ഞാൻ, ആ, ഒരു മാറ്റം വേണം.
ഇതുവരെ ഒരു മാറ്റങ്ങളും വരുത്തിയിട്ടില്ല എന്നാണോ?
വരുത്തിയിട്ടില്ല എന്നല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാറ്റം വേണം എന്നാണ് പറയുന്നത്.